ഇന്ത്യൻ സംസ്ഥാനമായ സിക്കിമിന്റെ ചുറ്റളവിലുള്ള ഇന്ത്യ ചൈന അതിർത്തിയിലാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ അങ്ങേയറ്റം തന്ത്രപരമായ സ്ഥലമായ നാഥുല ചുരം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ചൈനീസ് സൈനികർ പലപ്പോഴും മീറ്റിംഗുകൾ ആസൂത്രണം ചെയ്യുന്ന 4 അതിർത്തി പോയിന്റുകളിൽ ഒന്നാണ് ഈ ചുരം. ശൈത്യകാലത്ത് ഈ പ്രദേശം സാധാരണയായി മഞ്ഞുവീഴ്ചയിൽ മുങ്ങിപ്പോകാറുണ്ട്. എന്നിരുന്നാലും ഈ പ്രത്യേക പോയിന്റ് ഇന്ത്യൻ ആർമിയുടെ തന്ത്രപ്രധാനമായ ലൊക്കേഷൻ എന്നതിലുപരി അത് കൂടുതൽ ജനപ്രിയവും പരക്കെ ചർച്ച ചെയ്യപ്പെടുന്നതും വളരെ ധീരനും പ്രശസ്തനുമായ ഇന്ത്യൻ സൈനികനായ ബാബ ഹർഭജൻ സിംഗിന്റെ കഥയുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹത്തിനായി അമ്പലം പോലും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ആരാണ് ബാബ ഹർഭജൻ സിംഗ്? 1946 ഓഗസ്റ്റ് 30-ന് പഞ്ചാബിലെ കപൂർത്തല ജില്ലയിൽ ഒരു സിഖ് കുടുംബത്തിൽ ജനിച്ച ഹർഭജൻ സിംഗ് തന്റെ 20-ാം വയസ്സിലാണ് ഇന്ത്യൻ സൈന്യത്തിൽ ചേരുന്നത്. പ്രാഥമിക സൈനിക പരിശീലനം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം പഞ്ചാബ് റെജിമെന്റിൽ ചേർന്നു. അവിടെ അദ്ദേഹം വളരെ പ്രഗത്ഭനായ ഒരു പട്ടാളക്കാരനായി തന്റെ ചുമതലകൾ നിർവഹിച്ചു. കിഴക്കൻ സിക്കിമിലെ നാഥുലയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി. 1968-ൽ സിക്കിം, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളിലൊക്കെ കനത്ത മഴയും വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലുമെല്ലാം ഉണ്ടായ സമയത്ത് തന്റെ ബറ്റാലിയൻ ആസ്ഥാനമായ തുഗ്ലയിൽ നിന്നും ഡെങ്ചുക്ലയിലേക്ക് സാധനങ്ങളും ദുരിതാശ്വാസ സാമഗ്രികളും വഹിച്ചുകൊണ്ടുപോകുന്ന കഴുതയെ നിയന്ത്രിക്കുന്നതിനിടെ ഒരു ഒഴുകുന്ന തോട്ടിൽ വീണ് തന്റെ 26-ാം വയസ്സിലാണ് അദ്ദേഹം മരണമടയുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ മൃതദേഹത്തിനായി നിരന്തരം തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. എന്നാൽ ഇനിയാണ് അസ്വാഭാവികമായ ഒരു സംഭവം അരങ്ങേറുന്നത്. ഹർഭജൻ സിംഗിന്റെ സഹപ്രവർത്തകനായ പ്രീതം സിംഗ് ഒരു സ്വപ്നം കാണുകയുണ്ടായി. ആ സ്വപ്നത്തിൽ വന്നത് മറ്റാരുമായിരുന്നില്ല, അത് സാക്ഷാൽ ഹർഭജൻ സിംഗ് തന്നെയായിരുന്നു. സ്വപ്നത്തിൽ വന്ന അദ്ദേഹം തന്റെ മൃതദേഹം കിടക്കുന്ന സ്ഥലമെവിടെയാണെന്ന് അറിയിക്കുകയും ചെയ്തു. കൂടാതെ തനിക്കായി ഒരു സ്മാരകം അവിടെ പണിയണമെന്നും സ്വപ്നത്തിൽ പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയേക്കാം. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ സ്വപ്നം സത്യമായി മാറുകയും ചെയ്തു. പ്രീതം സിംഗ് പറഞ്ഞ ആ സ്ഥലത്തു നിന്നു തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹവും കണ്ടെടുത്തു. അതോടെ അവിടെ തന്നെ അദ്ദേഹത്തിനായി ഒരു ക്ഷേത്രം റെജിമെന്റൽ നിർമ്മിക്കുകയും ചെയ്തു. തുടർന്ന് ഇന്നത്തെ രൂപത്തിലേക്ക് അത് വികസിപ്പിക്കുകയും സൈനിക പുരാണങ്ങൾ, മതം, വിശ്വാസം എന്നിവയെ അടിസ്ഥാനമാക്കി ഹർഭജൻ സിംഗ് ഒരു സന്യാസി എന്നർത്ഥമുള്ള ബാബ എന്ന പദത്തിനർഹനായി. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. മരണത്തിനു ശേഷവും ഈ അതിർത്തി പ്രദേശത്ത് അദ്ദേഹത്തെ കണ്ടതായി പലരും സാക്ഷ്യപ്പെടുത്തി. എന്നാൽ ഇന്ത്യൻ സൈന്യം മാത്രമല്ല, ചൈനീസ് പീപ്പിൾസ് ലിബറൽ ആർമിയും അദ്ദേഹത്തെ കണ്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സൈനിക യൂണിഫോം ധരിച്ച ഒരു മനുഷ്യരൂപം രാത്രിയിൽ ഒറ്റയ്ക്ക് അതിർത്തിയിൽ പെട്രോളിംഗ് നടത്തുന്നത് കണ്ടതായും ചൈനീസ് സൈന്യം പറഞ്ഞിരുന്നു. കൂടാതെ സൈനികരുടെ ഒരു സഹായിയായി മരണാനന്തരവും അദ്ദേഹം തന്റെ പ്രവൃത്തികൾ തുടർന്നു. അതായത് സൈനികരുടെ സ്വപ്നത്തിൽ വന്ന് ശത്രുക്കൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്യുന്ന ആക്രമണങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയെന്നും അതേ തുടർന്ന് ഏതാനും സൈനികരുടെ ജീവൻ സംരക്ഷിക്കാൻ സാധിച്ചെന്നും പറയപ്പെടുന്നു. അതോടെ മരണാനന്തര ഹീറോയായി അദ്ദേഹം മാറുകയും ചെയ്തു. ചൈനീസ് സൈനികർ പോലും അദ്ദേഹത്തെ ഏറെ ബഹുമാനിച്ചിരുന്നു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പതിവ് മീറ്റിംഗുകളിൽ പോലും അദ്ദേഹത്തിനായി ഒരു ഒഴിഞ്ഞ കസേര മാറ്റിവെക്കുന്നതും പതിവായിരുന്നു. ഇതിനെല്ലാം പുറമെ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരുന്ന അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങളിൽ ദിവസവും ഉപയോഗിക്കുന്നതുപോലെ മണ്ണും ചെളിയും കാണപ്പെട്ടിരുന്നു. എന്നാൽ പിറ്റേന്ന് രാവിലെ അത് വൃത്തിയാക്കിയ നിലയിലും കാണാം. ഇതെല്ലാം എങ്ങനെ സംഭവിക്കുന്നുവെന്ന് സൈനികർ പലരും ആശ്ചര്യപ്പെട്ടു. മരിച്ചിട്ടും അദ്ദേഹം അവർക്കിടയിൽ ഒരു സൈനികനായി തന്നെ ജീവിക്കുന്നുണ്ടെന്നൊരു വിശ്വാസം എല്ലാവരിലും ശക്തമായി തന്നെ നിലനിന്നിരുന്നു. അതുകൊണ്ടുതന്നെ ജീവിച്ചിരിക്കുന്ന സൈനികനു നൽകുന്ന എല്ലാ സേവനങ്ങളും അദ്ദേഹത്തിന് ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. എല്ലാ വർഷവും സെപ്റ്റംബർ 11-ന് ഹർഭജൻ സിംഗിന് 2 മാസത്തെ അവധി അനുവദിക്കുകയും ആ സമയത്ത് സൈനികർ അദ്ദേഹത്തിന്റെ സാധനങ്ങൾ ജന്മനാട്ടിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യും. അതിനായി ട്രെയിനിൽ അദ്ദേഹത്തിനായി ഒരു സീറ്റ് പോലും മാറ്റിവെക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ധീരബഹുമതിയായ മഹാവീരചക്രവും മരണാനന്തരം അദ്ദേഹത്തെ തേടിയെത്തി. ഇന്ന് ഹർഭജൻ സിംഗിന്റെ മരണത്തിന് പതിറ്റാണ്ടുകൾക്കിപ്പുറവും അദ്ദേഹത്തിന്റെ സ്മാരക സാന്നിധ്യം ഇപ്പോഴും ഇന്ത്യൻ സൈനികർക്ക് അനുഭവപ്പെടുന്നു. ബാബ ഹർഭജൻ സിംഗിന്റെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തും ക്ഷേത്രം നിലകൊള്ളുന്ന സ്ഥലത്തും നിയോഗിച്ചിരിക്കുന്ന സൈനികർ ഇപ്പോഴും അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിനായി ക്ഷേത്രത്തിലെത്താറുണ്ട്. തങ്ങളുടെ ശത്രുക്കളുടെ ആക്രമണങ്ങളെക്കുറിച്ച് ഹർഭജൻ സിംഗ് സൂചനകൾ നൽകുമെന്ന് തന്നെ അവർ ഇപ്പോഴും വിശ്വസിക്കുന്നു. അങ്ങനെ മരിച്ചിട്ടും മരിക്കാത്ത ഒരു ഹീറോയായി തന്നെ അദ്ദേഹം ഇന്ത്യൻ ചരിത്രത്തിൽ ഇന്നും അറിയപ്പെടുന്നു. എന്നാൽ ഈ കഥകളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന നിഗൂഢതകൾ നിറഞ്ഞ ഒന്നായി തന്നെ അവശേഷിക്കുന്നു.